നിതീഷ് കുമാർ എന്തുകൊണ്ട് ഇന്ത്യ മുന്നണി വിട്ട് BJPയോടൊപ്പം ചേർന്നു എന്ന് ഉയരുന്ന ചോദ്യത്തിന് കട്ടയ്ക്ക് മറുപടി നൽകുകയാണ് ആര്? രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം അതൊരു ഭയത്തിൽ നിന്നും നാലുപാടുള്ള സമ്മർദ്ദത്തിൽ നിന്നും ഉണ്ടായതാണ് എന്നാണ് രാഹുൽ ഗാന്ധി കൃത്യമായ കാര്യകാരണങ്ങളോടെ പറഞ്ഞു വെക്കുന്നത്. ആ കടുത്ത സമ്മർദ്ദം എന്താണ് എന്ന് വെച്ചാൽ ലാലുവിനെ ED ചോദ്യം ചെയ്തു, തേജസ് യാദവിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്, ഹേമന്ത് സോറയോ ജയിലിലേക്കാവാൻ പോകുന്നു. എന്നെ 55 മണിക്കൂർ ചോദ്യം ചെയ്തു, അപ്പോൾ പിന്നെ യാതൊരു സമ്മർദ്ദവുമില്ലാതെ നിതീഷ് സഖ്യം വിട്ട് എന്ന് കരുതാനാവില്ല എന്ന് ഏറെ ബലവത്തായ ഒരു ഉത്തരം തന്നെയാണ് രാഹുൽ നൽകുന്നത്. കൂടാതെ ഞാൻ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ചില മൂല്യങ്ങളുണ്ട് എന്നെടുത്തു പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി 3 ഘടാഘടിയന്മാരെ കുറിച്ച് ആഞ്ഞടിക്കുകയാണ്. ആ 3 പേരും കോൺഗ്രസിനോട് വഞ്ചന കാണിച്ചവരുമാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു അവിടെ. സത്യത്തിൽ അത്രയും കാലം നിലനിന്ന അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഇരുണ്ട കാർമേഘത്തെ പിഴുതൊഴിക്കുക കൂടിയാണ് അദ്ദേഹം ചെയ്തത്. ഹിമന്ത ശർമ്മയെ പോലെയുള്ള, മിലിന്ദ് ദിയോറയെ പോലെയുള്ളവരും കോൺഗ്രസ് വിട്ടത് പൂർണ്ണമായും അംഗീകരിക്കുന്നു. സത്യത്തിൽ മുസ്ലിങ്ങളെ കുറിച്ച് ഹിമന്തയുടെ നിലപാട്, അദ്ദേഹം നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളൊക്കെ തന്നെ ചില പ്രത്യേക രീതിയിൽ ഉള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തനിക്ക് ചില പ്രത്യേക മൂല്യങ്ങളുണ്ട് എന്ന് രാഹുൽ എടുത്തു പറയുന്നത്. കോൺഗ്രസിന്റെ സഹയാത്രികനായിരുന്ന ഹിമന്ത ഇപ്പോൾ BJP പാളയത്തിൽ ഇതേ BJP ടിക്കറ്റിൽ അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി വിലസുമ്പോൾ ഇപ്പോഴും കോൺഗ്രസിനെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്യുന്നത് പതിവാണ്. എന്തിന്? രാഹുലിന്റെ യാത്ര അസമിൽ തടയാനാവുന്നത്രയും ശ്രമിക്കുകയും നടക്കാതെ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അനാവശ്യമായി കേസെടുക്കുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്, അതും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇനി മിലിന്ദ് ദിയോറയും ലോക്സഭാ സീറ്റ് താൻ ആഗ്രഹിച്ച മുംബൈ സൗത്തിൽ നിന്ന് മത്സരിക്കാൻ സീറ്റ് കിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസിൽ നിന്ന് മാറി ശിവസേന ഷിൻഡെ വിഭാഗത്തിനൊപ്പം ചേർന്നത്. ഇങ്ങനെ അക്കമിട്ട് കാരണങ്ങൾ ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞുകൊണ്ട് 3 പേർക്കെതിരെയും രാഹുൽ ആഞ്ഞടിച്ചത്.